ഇന്ത്യയിൽ ഒരു car വാങ്ങുമ്പോൾ കാറിന്റെ വിലയോളം നികുതിയായി നൽകേണ്ടതുണ്ടോ? ആ കാര്യമാണ് പരിശോധിക്കുന്നത്. ഇന്ന് ഇന്ത്യയിൽ ഏറ്റവും അധികം വിൽപ്പനയുള്ളത് എസ് യു വി മോഡലുകൾക്കാണ്. ഇതിന്റെ സെയിൽസ് എന്ന് പറയുന്നത് രണ്ടായിരത്തി പതിനാറിൽ പതിനാല് ശതമാനമായിരുന്നത് ഇന്നിപ്പോൾ നാൽപ്പത്തി ഒൻപത് ശതമാനത്തോളം കാറുകളും വിൽക്കുന്നത് എസ് യു വി ആണ്. ഉദാഹരണത്തിന് നമുക്ക് Mahindra X U V seven hundred എടുക്കാം. അതിന്റെ അടിസ്ഥാന വില എന്ന് പറയുന്നത് പതിനാല് ലക്ഷം രൂപയാണ്. ഇതിനോടൊപ്പം ഇരുപത്തിയെട്ട് ശതമാനം ജി എസ് ടി ആണ് ടാക്സായി ആഡ് ചെയ്യേണ്ടി വരുന്നത്. കൂടാതെ ഇരുപത്തിരണ്ട് ശതമാനം സെസ്സായി നൽകേണ്ടി വരുന്നു. ഇതുകൂടാതെ ഇതിനോടൊപ്പം അനുബന്ധ ചാർജുകളും വരുന്നു. സംസ്ഥാനാധിഷ്ഠിതമായിട്ടുള്ള ചാർജുകളെല്ലാം തന്നെ വരുന്നു. ഇലക്ട്രിക് എസ് യു വി ആണെങ്കിൽ പോലും ജി എസ് ടി അഞ്ച് ശതമാനം നികുതിയായി നൽകേണ്ടതായിട്ടുണ്ട്. ഇത്തരത്തിൽ പതിനാല് ലക്ഷം രൂപ വിലയുള്ള വാഹനം ഓൺ റോഡിലേക്ക് എത്തുമ്പോൾ ഏകദേശം ഇരുപത്തിരണ്ട് ലക്ഷം രൂപയോളം ആകുന്നു. അതായത് വണ്ടിയുടെ അൻപത് മുതൽ അറുപത് ശതമാനം വരെ നികുതിയായി നൽകേണ്ടതായിട്ടുണ്ട്. ഇത്ര വലിയ തുക നികുതിയായി നൽകിയാലോ ലഭിക്കുന്നത് മോശം റോഡുകളും മോശം അവസ്ഥയിലുള്ള യാത്രാ സൗകര്യങ്ങളും. മറ്റു രാജ്യങ്ങളുമായി താരതമ്യം ചെയ്യുകയാണെങ്കിൽ യു എ ഇയിൽ വെറും അഞ്ച് ശതമാനമാണ് വാഹന നികുതി. അമേരിക്കയിലാണെങ്കിൽ പൂജ്യം മുതൽ എട്ട് ശതമാനം വരെയും.